ഹായ്, എല്ലാവർക്കും നമസ്കാരം. karkkidaka special pathila തോരനാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചേമ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ എത്ര കിട്ടുന്ന വെച്ചാൽ നമുക്കതെടുക്കാം. മണിച്ചീര, മണത്തും കാളി എന്നൊക്കെ പറയും, അതെടുക്കാം കുറച്ച്. ഇത് കുമ്പളങ്ങയുടെ ഇലയാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാരണ ചുവപ്പ് ചീര, ചുവന്ന ചീരയോ പച്ച ചീരയോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇത് മത്തൻ്റെ ഇല. ഇത് തഴുതാമ. ഇതിൻ്റെ തണ്ടിനൊരു ഇളം വയലറ്റ് നിറമായിരിക്കും. ഇത് പയറിൻ്റെ ഇല. pathila thoran എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ പരിസരത്ത് ഭക്ഷ്യയോഗ്യമായ ഇലകളുടെ ലഭ്യതയ്ക്കനുസരിച്ച് കിട്ടുന്ന ഇലകൾ ഉപയോഗിച്ച് നമുക്ക് തോരൻ ഉണ്ടാക്കാം. ഇവിടെ എനിക്ക് ഏഴുതരം ഇലകളെ കിട്ടിയുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇലകൾ ചെറുതായി അരിഞ്ഞെടുക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ആറേഴ് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, നാലഞ്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, കുറച്ച് തേങ്ങ ചിരകിയത് എന്നിവ എടുത്ത് വയ്ക്കാം. നമുക്ക് ചൂടായ ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലകൾ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് വെള്ളം കൈകൊണ്ട് നമുക്ക് തെളിച്ചു കൊടുക്കാം. ഇലയിൽ വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ പോഷക ഗുണമുള്ള pathila thoran റെഡിയായിട്ടുണ്ട്. വിളർച്ച തടയാനും പിന്നെ ഈ സമയത്ത് നല്ല ദഹനശക്തി കിട്ടാനൊക്കെ ഇത് വളരെ അത്യുത്തമമാണ്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും കർക്കിടക മാസത്തിൽ pathila thoran കഴിക്കണം. അപ്പോൾ നാളെ കർക്കിടകം പത്താണല്ലോ, പത്താമത്തെ ദിവസം pathila thoran എന്നൊക്കെയാണ് പണ്ടുള്ളവർ പറയാറുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.